Hello my dear friends, എല്ലാവർക്കും Nakshatra1111ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഒരു ബ്രില്യൻ സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം വരുന്ന ഒരു സക്സസ് ആയിരിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് സക്സസ് ആകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ വേൾഡ് കാർഡെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ആയി എന്നൊരു ചിന്തയാണ്. അത് വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരുന്നാണ് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് ഒരു തൃപ്തി വരുന്നൊരു സമയമാണ്. അതായത് ഞാൻ ഓക്കെ ആണ്, അങ്ങനെ മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ്. നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഈയൊരു എനർജിയാണ്. ഒരു മനസ്സമാധാനവും സന്തോഷവുമൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാനുള്ളൊരു ഫ്രീഡം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരു പൂർണ്ണതയിലെത്തിയ ഒരു തോന്നൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രൗഡായിട്ട് തോന്നുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് ആദ്യം പ്രൗഡായിട്ട് ഫീൽ ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തു, എനിക്ക് മിസ്റ്റേക്ക് പറ്റി, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്നൊക്കെ പലപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ സ്വയം കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ താഴ്ത്തി കാണാതിരിക്കുക എന്നുള്ളതാണ്. തെറ്റുകുറ്റങ്ങൾ എല്ലാവർക്കും വരും. അപ്പോൾ നമ്മളത് ക്ഷമിച്ചു കൊടുക്കുക. നമ്മളോട് തന്നെ ഫൊർഗീവ്നെസ് വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളോട് തന്നെ ഫൊർഗീവ്നെസ് നമ്മൾ ചോദിക്കുക എന്നുള്ളതാണ്. ഗിൽറ്റ് ഫീലിംഗ് ഒന്നും ഇല്ലാതെ വളരെ ഹാപ്പിയായിട്ട് ഇരിക്കണം എന്നാണ്. അതുപോലെ ഒരുപാട് തെറ്റുകളിൽ നിന്നുമാണ് നമ്മൾ ശരിയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ നിങ്ങൾക്കും എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകാം എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പൂർണ്ണതയിലേക്ക് പോകാൻ പറ്റും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തെ നിങ്ങളുടെ എനർജി ഒരു യങ് ആയിട്ടുള്ളൊരു എനർജിയാണ്. ഈ സമയം നിങ്ങൾ വളരെ ചുറുചുറുക്കോടെ ഇരിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മടിയൊക്കെ ഉണ്ടെങ്കിൽ ആ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനും ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. അതുപോലെ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഒന്ന് സന്തോഷം തരുന്ന രീതിയിലേക്ക് ചേഞ്ച് ആകുന്ന ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് പെട്ടെന്നുള്ളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് വരാനും സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ എപ്പോഴും എടുത്തു ചാടി ഒരു തീരുമാനങ്ങളും എടുക്കരുത് എന്നുള്ളതാണ്. പെട്ടെന്ന് ഒരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കുക എന്നൊരു മെസ്സേജും ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നുണ്ട്. നമുക്ക് അറിഞ്ഞൂടാത്ത വ്യക്തികൾ, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പരിചയപ്പെടുന്ന ഒരാളുമായിട്ട് പെട്ടെന്നൊരു കണക്ഷൻ ഉണ്ടാക്കി പോകാതിരിക്കുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയം ഒരു കവിതയോ അല്ലെങ്കിൽ കഥയോ ഒക്കെ നിങ്ങൾക്ക് എഴുതാൻ തോന്നുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ സമയം ഒരു അബണ്ടൻസ് വരുന്നൊരു സമയമാണ് എന്നാണ് കാണുന്നത്. ഒരു പുതിയ പ്രോജക്റ്റ് നിങ്ങൾ തുടങ്ങി അത് വളരെ വലിയൊരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാനും സാധിക്കുമെന്ന് കാണുന്നുണ്ട്. വീടോ വാഹനമോ പോലുള്ള ഒരു കാര്യം ഈ സമയം നിങ്ങൾ വാങ്ങാൻ പ്ലാൻ ഇടുകയോ അല്ലെങ്കിൽ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീട് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു എനർജി ഇതിൽ കാണുന്നുണ്ട്. എന്തായാലും ഗുഡ് ഫോർച്യൂണാണ്. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാണ് എന്നാണ് കാണുന്നത്. ഒരു നല്ല കരിയർ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീടോ വാഹനമോ ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. കുറേ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, കുറേ കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ ഈ സമയം നിങ്ങൾ ചോയ്സ് എടുക്കുമ്പോൾ ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇമോഷണലി ഇപ്പോൾ നിങ്ങളൊരു ചോയ്സ് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് വേണം നിങ്ങൾ ചോയ്സ് എടുക്കേണ്ടിയത് എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ആൾക്കാരോടുള്ള ഓവർ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമ്മളുടെ പ്രാക്ടിക്കലായിട്ടുള്ള പല കാര്യങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരിക്കുക എന്നാണ്. പിന്നെ ഇവിടെ ട്രാൻസ്ഫർമേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ പരിവർത്തനം നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു തിരിച്ചറിവായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യത്തിന് ഫലം കാണുന്നു എന്നാണ്. ചിലപ്പോൾ അതെന്തെങ്കിലും പ്രാർത്ഥനകളോ നിങ്ങൾ ചെയ്ത സ്പിരിച്വൽ വർക്ക് അങ്ങനെ എന്തെങ്കിലും ആകാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഫലം കാണുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ ഒരു വലിയ വഴിത്തിരിവിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ചെയ്തുകൊണ്ടിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ മാറ്റാൻ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത ഏതോ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് ഫലം തന്നിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളത് തുടരാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. നിങ്ങളുടെ പഴയ ബിലീഫ് സിസ്റ്റത്തെ നിങ്ങൾ മാറ്റിക്കളയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അത്തരത്തിൽ തീരുമാനമെടുത്ത ആളുകളുടെ ഒരു എനർജി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്താഗതികൾ ആകെ മാറി എന്നുള്ളതാണ്. പല കാര്യങ്ങളും ഇനി വേണ്ട എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ബാഡ് ഹാബിറ്റ്സ് ആയിരിക്കാം, ചില റിലേഷൻഷിപ്പായിരിക്കാം. അത്തരത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതത്തിന് നല്ലതല്ലാത്ത ഒരു കാര്യം പൂർണ്ണമായും ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു സമയം ഇമോഷണൽ ബാലൻസ് വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ബന്ധങ്ങളിലൊക്കെ പെട്ടുപോയി നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ നോക്കാതെ നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തിക നഷ്ടമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരിക്കാം. ബിസിനസ്സിൽ ശ്രദ്ധിക്കാതെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കാതെയോ നിങ്ങളുടെ കാര്യങ്ങളൊന്നും തന്നെ നോക്കാതെയോ ഒക്കെ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഒരുപാട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളത് തിരുത്താൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. പൈസയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയി പോകുമ്പോൾ നിങ്ങളിൽ മണി എനർജി ഒന്നും തന്നെ വർക്കാവുകയില്ല. അപ്പോൾ ഈ ഒരു സമയം തീർച്ചയായും നിങ്ങളത് തിരിച്ചറിയുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങളത് തിരിച്ചറിയുന്നുണ്ടായിരിക്കണം. വേണ്ടാത്ത കാര്യങ്ങൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു വിശ്വാസം നിങ്ങളെ ഇവിടെ രക്ഷിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് കൂടുതൽ പ്രാക്ടിക്കലാകുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. ശരിക്കും നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇവിടെ എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഒരു അധികാരം നിങ്ങളുടെ കൈകളിൽ എത്തുന്ന ഒരു സമയമാണ്. ഇതിൽ പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ ഇതുവരെ ബുദ്ധിമുട്ടിച്ചിരുന്ന ആൾക്കാരെ ഭരിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. ചിലപ്പോൾ അത് വർക്ക് പ്ലേസിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാവാം. അപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങളെ അടിച്ചമർത്തി വളരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തി നിങ്ങൾക്ക് പ്രമോഷൻ പോലെയുള്ളൊരു കാര്യം കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പബ്ലിക് റെക്കഗ്നേഷനാണ്. നിങ്ങളെ മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് അവർക്ക് കേട്ടേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ ഈ സമയം വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കൺട്രോളിലേക്ക് ഒരു സിറ്റുവേഷൻ വരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വില കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ശരിക്കും വളരെ അച്ചടക്കത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
അതുപോലെ നിങ്ങൾ ഓർഗനൈസ് ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ്സിലെത്തിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റെടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ വിജയത്തിലെത്തിക്കാൻ സാധിക്കും എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ പേജ് ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായൊരു ധാരണ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ ഈ ഒരു സമയം വളരെ ക്ലാരിറ്റി ഉള്ളതായിരിക്കും. നിങ്ങൾ എന്തിനെപ്പറ്റി ചിന്തിച്ചാലും അത് ക്ലിയർ ആയിരിക്കും. നിങ്ങൾ ആലോചിക്കുന്നതൊക്കെ ക്ലിയർ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിനുള്ള ഒരു ക്ലാരിറ്റി ഈ സമയം കിട്ടുമെന്ന് കാണുന്നുണ്ട്. ശരിക്കും ഒരു ചലഞ്ചൊക്കെ ഏറ്റെടുക്കുവാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ സമയം നിങ്ങൾക്കുണ്ടായിരിക്കും. അതായത് അതൊന്ന് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ, അങ്ങനെ വളരെ ധൈര്യപൂർവം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, ചില കാര്യങ്ങളിൽ നിങ്ങൾ ആക്ഷനും എടുക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഡ്രീമർ വന്നിട്ടുണ്ട്. ഒരു പുതിയ തുടക്കമാണ്, ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ പേടിയൊക്കെ മാറ്റിവെച്ച് നിങ്ങളുടെ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾ പോകുമ്പോഴാണ് നിങ്ങൾക്ക് സക്സസ് വരുന്നത്. അപ്പോഴാണ് നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എൻഡായി പോകുന്നത്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമുള്ള ചില സാഹചര്യങ്ങൾ ഈ സമയം വന്നേക്കാം. ചില കാര്യങ്ങൾ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകേണ്ട സാഹചര്യം കാണുന്നുണ്ട്. ഇതിൽ നിങ്ങളെ മോശമായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങളിൽ നിന്നും പുറത്തിറങ്ങിപ്പോകുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങൾക്കൊരു പുതിയ വഴി ഇവിടെ തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്റ്റേബ്ഡ് ആക്കുന്ന കുറേ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥ ഈ സമയം ഉണ്ടാകാം. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങളെ വിട്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. വിട്ടുപോകാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങളെ ആ ഒരു സ്ഥലത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ എന്നാലും നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, ഇനി ഇവിടെ തുടരുന്നില്ല, ഇനി ഇവിടെ തുടരുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് തീരുമാനിച്ച് നിങ്ങൾ പുറത്തു പോകുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു സ്പിരിച്വലായിട്ടുള്ളൊരു കാര്യം സംഭവിക്കുന്ന സമയമാണ്.
ഈ സമയം നിങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നൽ വരുമായിരിക്കാം, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾ മുന്നോട്ട് എങ്ങനെയാണ് പോവേണ്ടത്, നിങ്ങൾ പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനം എന്താണ്. അപ്പോൾ അത്തരത്തിലൊരു തോന്നൽ ഈ സമയം വരുമെന്നുള്ളതാണ്. ഒരു മെസ്സേജ് പോലെ അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷനിലൂടെ തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കാം. അത്തരത്തിലൊരു സിറ്റുവേഷൻ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒരു വലിയ ലൈഫ് ചേഞ്ചിന് പറ്റുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അതിനുള്ള ഒരു തീരുമാനം ഈ സമയം എടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യം അത് നിങ്ങൾ ചെയ്യുന്നു എന്നാണ്. ചില ആൾക്കാർ വീട് വിട്ട് പുറത്തു പോകുന്ന അവസ്ഥയാണ്. ചിലപ്പോൾ അത് ഒരു ട്രാവലായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ പുതിയൊരു വീട്ടിലേക്ക് മാറുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ, മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം, ആ ഒരു കാര്യമാണ് ഈ സമയം നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നത് എന്നാണ്. ലൈഫിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കുറേ ആൾക്കാർക്ക് ഇത് വളരെയധികം സന്തോഷവും ഒരു ലക്കുമൊക്കെ നിങ്ങൾക്കുണ്ടെന്നാണ്. അപ്പോൾ ഇതിൽ ഗുഡ് ഫോർച്യൂണാണ്, ഒരു ലക്കാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ കൂടുതൽ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ മുന്നിലുള്ള കുറേ ഒബ്സ്റ്റിക്കിൾസ് മാറിപ്പോയി എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള ഒരു സമയമായി എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഈ സമയം തോന്നുന്നു എന്നുള്ളതാണ്. പല ആൾക്കാർക്കും വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു സമയം ഇരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൈക്കിക് എബിലിറ്റിയുടെ ഒരു കാർഡാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതിലുപരി നമുക്ക് തോന്നുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുപോലെ യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സൈൻ, അതായത് അടയാളങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ആ മെസ്സേജസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ചില ആൾക്കാർക്ക് ഒരു ആവശ്യമില്ലാത്ത ഒരു വിഷമമൊക്കെ ഒരുപക്ഷെ വന്നേക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇതിലുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെ നിങ്ങൾ വിട്ടുകളയുക. അതായത് ഫ്യൂച്ചറിനെ പറ്റി ആശങ്കപ്പെടുന്നത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കുമോ, എനിക്കങ്ങനെയുള്ള കാര്യങ്ങൾ വരുമോ, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കളയാൻ പറ്റുകയുള്ളൂ. ഇത്തരം നെഗറ്റീവ് ചിന്തകളെ മാറ്റി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നാണ്. സ്പിരിച്വൽ വർക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വിശ്വസിക്കുക. പിന്നെ ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ വിക്ടറിയാണ്. നിങ്ങളുടെ കഠിനാധ്വാനമൊക്കെ കഴിഞ്ഞ് നിങ്ങളിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് അത് വളരെ കഷ്ടപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജിയാണ് ഇതിലുള്ളത്. അതായത് മറ്റുള്ളവർ നിങ്ങളുടെ വിജയം അംഗീകരിക്കുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് പോലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യേണ്ട അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചില സാഹചര്യങ്ങളെ മറികടന്നാൽ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ചില വ്യക്തികളെ വിട്ടുകളഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് വിക്ടറിയാണ് എന്നുള്ളതാണ്. വളരെ വലിയ വിജയമാണ് നിങ്ങൾക്ക് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ചോയ്സാണ് നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഫ്രീ വില്ലുണ്ട് എന്നുള്ളതാണ്. വിധിയെന്ന് പറഞ്ഞ് മാറ്റിക്കളയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ വിധിയിലുപരി നമ്മുടെ ഫ്രീ വില്ലുപയോഗിച്ച് നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ വിചാരിക്കും ഇങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, എനിക്ക് ഇനി മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ച് നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ട് കളഞ്ഞ് ഇനിയും പല കാര്യങ്ങളും തിരഞ്ഞെടുക്കാൻ എനിക്ക് പറ്റും എന്ന് കരുതി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെ വലിയൊരു വിക്ടറിയാണ് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു കർമ്മഫലം നിങ്ങളെ തേടിയെത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.